കണ്ടോ, ഇതാണ് നമ്മുടെ വിവേകാനന്ദ പാറകളും മറ്റേ സംഭവങ്ങളും. വിവേകാനന്ദ പാറ കണ്ടില്ലേ? ആഹാ, കടലിൻ്റെ മനോഹാരിതയും വിവേകാനന്ദ പാറയും സെറ്റപ്പും എല്ലാം നമ്മൾ കണ്ട ആസ്വദിച്ചു. നമ്മുടെ ആയുസിൽ ഒരിക്കലെങ്കിലും കന്യാകുമാരി വരണം. ആയുസിൽ ഒരിക്കലെങ്കിലും, ആയുസിലൊരിക്കലും, അതായത് മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു തവണയെങ്കിലും ഈ പറഞ്ഞ ഇവിടെയാണ് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ സമാധിയായ സ്ഥലം, വിവേകാനന്ദ പാറയും എല്ലാം ഉള്ള നമ്മുടെ കന്യാകുമാരി. എന്നിരുന്നാലും ഒരു കാര്യം പറയാതെ വയ്യ, ഇവിടുത്തെ കച്ചവടക്കാരുണ്ടല്ലോ, സ്ഥലം നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്. ആദ്യം കേരളത്തിൻ്റെ ഭാഗമായ കന്യാകുമാരി ഇപ്പം തമിഴ്നാടിൻ്റെ കയ്യിലാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കച്ചവടക്കാർ തനി കൂതറകളാണ്. മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നത് എങ്ങനെ മലയാളികളെ പറ്റിക്കാമെന്ന് റിസർച്ച് ചെയ്യുന്ന ടീമുകളാണ്. മഹാ കൂതറകളാണ്. വായെന്ന് തന്നെ വർത്താനം ഇപ്പം രണ്ട് ചെവിക്കല്ല് അടിച്ച് പൊട്ടിക്കാൻ തോന്നും, അങ്ങനത്തെ സംഭവങ്ങളാണ് വായെന്ന് വന്നത്. ഇപ്പോൾ ഒരുത്തനായിട്ട് ഞാൻ കച്ചറ ഉണ്ടാക്കിയിട്ട് വന്നുള്ളൂ. ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് സംസാരിച്ച് നിന്റെ നിന്റെ ചെള്ളടിച്ച് പൊട്ടിക്കുമെന്ന് തന്നെ പറഞ്ഞിട്ടാ വന്നാ. ഇവിടുത്തെ മനുഷ്യരേക്കാൾ നല്ലതാണെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ മനുഷ്യരേക്കാൾ നല്ലതാണ് ഇവിടുത്തെ നായ്ക്കളും പട്ടികളും. കച്ചവടക്കാരൻ തനി കൂതറ, തനി കൂതറ എന്ന് പറഞ്ഞാൽ തനി കൂതറ. നമ്മൾ സാധനം ഇത് പറ്റിക്കണേനൊക്കെ ഒരു ഒരു പരിധിയില്ലേ. ആ നല്ല ബീച്ച്, അടിപ്പം ബീച്ചുകളാണ് കേട്ടോ, നല്ല അടിപ്പം ബീച്ചുകളാണ്. ഓക്കെ, ഇതേ ഇനി കണ്ടില്ല എന്ന് പറയുന്നത് കന്യാകുമാരിലെ നായ നായ്ക്കളും പട്ടികളും. ദേ ഇവിടുത്തെ മനുഷ്യരേക്കാൾ നല്ലതാണ് ഈ നായ്ക്കളും പട്ടികളും, മനുഷ്യരേക്കാൾ നല്ലതാണ്. എന്നാ കാണുമ്പോൾ അടിപൊളിയായിട്ട് തോന്നും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒക്കെ പറ്റിക്കൽ ടീമാണ്. പറ്റിക്കൽ സ്ഥലം മാത്രമേ നല്ലതായിട്ടുള്ളൂ, ഒക്കെ പറ്റിക്കാനുള്ള ടീമുകളാണ്. എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതൊക്കെ പറ്റിക്കൽ ടീമുകളാണ്. വായെന്ന് വരുന്ന വർത്താനോ അടിച്ച് ചെള്ളടിച്ച് പൊട്ടിക്കാൻ തോന്നും നമുക്ക്. ആ രീതിയിലാണ് ഇന്ന് സംഭവം ഉണ്ടായത്. അപ്പോൾ ഓക്കെ, കാര്യം കൂടുതൽ ഇനി ഷൂട്ട് ചെയ്യാൻ കുറേ ഉണ്ടാവും, അതിന് പല പാർട്ടായിട്ട് എടുക്കും ഒരുപാട്. അപ്പോൾ ഭയങ്കര കാറ്റാണ് അവിടെ. ഓക്കെ, അപ്പോൾ അതിനകത്ത് പിന്നീട് ഷൂട്ട് ചെയ്യാം. Okay, bye.